ഹല്ലേലൂയ. നമുക്ക് ദൈവവചനം കേൾക്കാൻ കർത്താവ് ഒരു അവസരം തന്നിരിക്കുന്നു. അത് മറ്റൊന്നുമല്ല, ഞാൻ എപ്പോഴും ഓർപ്പിക്കുന്നൊരു കാര്യമാണ്, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ കർത്താവിനോട് സംസാരിക്കുകയാണ്. നമ്മൾ ആരാധിക്കുമ്പോഴും നമ്മൾ കർത്താവിനോടാണ് സംസാരിക്കുന്നത്. നമ്മൾ അന്യഭാഷകളിൽ സംസാരിക്കുമ്പോൾ വേദപുസ്തകം കൃത്യമായിട്ട് പറയുന്നു, അന്യഭാഷയിൽ സംസാരിക്കുന്നതിന് മനുഷ്യരോടല്ല, ദൈവത്തിലത്ര സംസാരിക്കുന്നത്. നമ്മൾ ഓൾമോസ്റ്റ് നമ്മൾ ചർച്ചിലേക്ക് നമ്മൾ കടന്നു വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ഒരു ആരാധനാ യോഗത്തിന് നമ്മൾ കർത്താവിനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രാർത്ഥനയിലൂടെയും നമ്മളുടെ ആരാധനയിലൂടെയും നമ്മൾ അന്യഭാഷകളിൽ സംസാരിക്കുമ്പോഴും എല്ലാം കർത്താവിനോട് നമ്മൾ പാട്ട് പാടുമ്പോഴും അത് തന്നെയാണ്. നമ്മൾ പാട്ട് പാടുമ്പോൾ നമ്മൾ ആരോടാണ് സംസാരിക്കുന്നത്? കർത്താവിനോടാണ് സംസാരിക്കുന്നത്. എന്നാൽ എപ്പോഴാണ് ദൈവം നമ്മളോട് സംസാരിക്കുന്നതെന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ വചനം നമ്മൾ കേൾക്കുമ്പോഴാണ്. ഇപ്പം എപ്പോഴും ഒരു വ്യക്തിയോട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയും ആ വ്യക്തിക്ക് സംസാരിക്കാൻ സമയം കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നത് അത്ര ശരിയായ കാര്യമല്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം എന്ന് പറയുന്നതിനേക്കാൾ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ കൂടുതൽ ദൈവവചനം വായിക്കാനും ദൈവത്തിൻ്റെ വചനം കേൾക്കാനുമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. എന്നാൽ ഇന്നലെ പറഞ്ഞൊരു കാര്യം നിങ്ങൾ മറക്കരുത്, ഉപ്പിനോളം വരില്ല ഒരിക്കലും ഉപ്പിലിട്ടത് എന്നുള്ളത് നിങ്ങൾ മറക്കരുത്. അതുകൊണ്ട് നിങ്ങൾ ദൈവവചനം പ്രസംഗിക്കുന്നത് കേൾക്കുന്നത് നല്ലതാണെങ്കിലും ദൈവവചനം കേൾക്കുന്നതിനും ദൈവവചനം പഠിക്കുന്നതിനും ഉള്ള അവസരങ്ങളെ നിങ്ങൾ ഇല്ലാതെയാകരുത്. അതുകൊണ്ട് നമ്മുടെ അനുദിനമായ ജീവിതത്തിൽ നിരന്തരമായിട്ട് ദൈവത്തിൻ്റെ വചനം പഠിക്കുവാനായിട്ട് നമ്മൾ നമ്മളെ തന്നെ ഏൽപ്പിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളത് ആണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് ആവർത്തിച്ച് ഒന്ന് പറയുന്നത് കുറെ കൂടെ നമുക്കൊന്ന് ഓർക്കാനായിട്ട് എളുപ്പമായിരിക്കും എന്നുള്ളത് കൊണ്ട് ഇന്നലെ പറഞ്ഞതായ കാര്യങ്ങൾ ഞാൻ രാവിലെ ഒന്ന് ഓർപ്പിക്കാം. എന്നാൽ ഒരു കാര്യം നമ്മൾ ഇന്നലെ പറഞ്ഞത്, യേശുക്രിസ്തുവിൻ്റെ ജീവിതം, ആ സ്നേഹം എന്ന് പറയുന്നത് ഏതൊക്കെ നിലയിലാണ്, അല്ലെങ്കിൽ അതിനകത്ത് രണ്ട് ആസ്പെക്റ്റ് നമ്മൾ പറഞ്ഞായിരുന്നു. ഒന്ന്, അവൻ്റെ ജീവിതത്തിൽ ഇൻകാർണേഷനിലും അതേപോലെ തന്നെ അവൻ്റെ ശുശ്രൂഷയിലും യേശുവിൻ്റെ സ്നേഹം എങ്ങനെ പ്രതിഫലിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ് നമ്മൾ ഇന്നലെ കണ്ടതായ കാര്യം. നമ്മളിന്ന് നമ്മളുടെ ഈ സെമിനാറിൻ്റെ ഒരു പ്രധാന ഭാഗമായിട്ട് നമ്മൾ ഒരു വാക്യം വായിച്ചത് നിങ്ങൾ ഓർക്കും എന്ന് ഞാൻ ചിന്തിക്കുന്നു. അത് 2 കൊരിന്ത്യർ 5-ാം അധ്യായത്തിൽ നിന്നാണ് നമ്മൾ വായിച്ചത്. അതിൻ്റെ 14-ാമത്തെ വാക്യം, ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹം എന്ന് പറയുമ്പോൾ എനിക്കുള്ള സ്നേഹത്തെ എനിക്ക് ക്രിസ്തുവിൻ്റെ സ്നേഹമെന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം എനിക്ക് എന്നിൽ നേരത്തെ ഉണ്ടായിരുന്ന, പ്രത്യേകിച്ച് എന്നിൽ ഉണ്ടായിരുന്ന സ്നേഹമൊന്നും ക്രിസ്തുവിൻ്റെ സ്നേഹമൊന്നുമല്ല. ക്രിസ്തുവിൻ്റെ സ്നേഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇവിടെ പൗലോസ് പറയുന്നത് എന്നിൽ ഇപ്പോഴുള്ളത് എൻ്റെ സ്നേഹമല്ലെന്നാണ്. എന്നിൽ ഇപ്പോഴുള്ളത് ആരുടെ സ്നേഹമാണ്? ക്രിസ്തുവിൻ്റെ സ്നേഹമാണ്. യേശു ക്രിസ്തുവിൻ്റെ സ്നേഹമാണ് എന്നിലൂടെ ഒഴുകുന്നത്. നിങ്ങൾ ഓർക്കണം, നമ്മളൊക്കെ എപ്പോഴും പ്രസംഗിക്കുന്നതാണ് യേശു ജീവിച്ചതുപോലെ ജീവിക്കണമെന്ന്. പക്ഷേ യേശു ജീവിച്ചതുപോലെ ജീവിക്കണമെങ്കിൽ, ഇനി അതല്ലെങ്കിൽ യേശു പ്രവർത്തിച്ചതുപോലെ പ്രവർത്തിക്കണമെങ്കിൽ, യേശു മറ്റുള്ളവരെ കാണുന്നത് പോലെ നമ്മൾ കാണണമെങ്കിൽ, യേശു ചെയ്തതുപോലെ ചെയ്യണമെങ്കിൽ, യേശു ഇടപെട്ടതുപോലെ ഇടപെടണമെങ്കിൽ, യേശു സ്നേഹിച്ചതുപോലെ നമുക്ക് സ്നേഹിക്കാൻ കഴിഞ്ഞാലേ പറ്റുള്ളൂ. അല്ലാതെ എൻ്റെ സ്വാഭാവികമായ സ്നേഹം കൊണ്ട് എനിക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, യേശു ചെയ്ത കാര്യങ്ങളൊന്നും ചെയ്യാനും കഴിയില്ല, യേശു ജീവിച്ചതുപോലെ എനിക്ക് ജീവിക്കാനും കഴിയില്ല. അത് അങ്ങനെ പരിശ്രമിച്ചാൽ അതൊരു പാഴ് പരിശ്രമമാണ്. ഒത്തിരി പേരങ്ങനെ പരിശ്രമിക്കുന്നുണ്ട്. നമ്മളൊക്കെ പലപ്പോഴും ഉള്ള ഒരു വലിയൊരു പ്രോബ്ലം, നമ്മുടെ ഉള്ളിലുള്ള ശക്തി എന്താണെന്ന് തിരിച്ചറിയാതെ വീണ്ടും പഴയ കാലത്തെ ആ നമ്മളുടെ ആദാമ്യ പ്രകൃതത്തിലെന്ന് പറയുമ്പോഴത്തേക്ക് ആദാമ്യ പ്രകൃതത്തിന് ചില നന്മയൊക്കെ ഉണ്ട് കേട്ടോ. കാര്യം മനുഷ്യൻ ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടെങ്കിലും അതിന് കേടുപറ്റി എങ്കിലും ചില നന്മകളൊക്കെ അവിടെ അവശേഷിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ആദാമിൽ നിന്ന് ജനിച്ച മിക്ക എത്രയോ ആളുകൾ നല്ല ആളുകളുണ്ട്. എന്ന് തന്നെയല്ല, നന്മ ചെയ്യാനുള്ളൊരു മോഹം, അതായത് നമ്മൾ കർത്താവിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടു. കർത്താവിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ അവൻ പാപം ചെയ്ത് ദൈവതേജസ് ഇല്ലാത്തവനായി തീർന്നു. പക്ഷെ അവൻ്റെ സ്വരൂപവും സാദൃശ്യവും പൂർണ്ണമായിട്ടും ഇല്ലാതെയായില്ല. ഇന്ന് രക്ഷിക്കപ്പെട്ടവരും അല്ലാത്തവരിലും എല്ലാം ആ ദൈവത്തിൻ്റെ സ്വരൂപത്തിൻ്റെയും സാദൃശ്യത്തിൻ്റെയും ഒരംശം കിടപ്പുണ്ട്. ഒരു പക്ഷേ കേടുപറ്റിയ നിലയിലാണ് എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ടാണ് എല്ലാ വ്യക്തികളിലും നന്മയുടെ ഒരു അംശം കിടപ്പുണ്ട്. പൗലോസ് വീണ്ടും ജനിക്കുന്നതിന് മുമ്പുള്ള അവസ്ഥയെക്കുറിച്ച് പറയുമ്പോഴും റോമാലേഖനത്തിൽ പറയുന്നത് എന്താണ്? എനിക്ക് നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ നന്മ എന്നിൽ വസിക്കുന്നില്ല. എന്നിൽ വസിക്കുന്നത് പാപമാണ്. അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നന്മയിൽ ജീവിക്കാനൊന്നും എനിക്ക് കഴിയുന്നില്ല. കാര്യം അത് കേടുപറ്റിപ്പോയി. കേടുപറ്റിയത് കൊണ്ട്, അല്ലെങ്കിൽ മനുഷ്യൻ നന്മ മാത്രം അറിയാൻ കഴിഞ്ഞിരുന്ന വ്യക്തിയാണെന്ന് ഓർക്കണം, അല്ലേ? നമ്മളാ ഉൽപ്പത്തി പുസ്തകത്തിൽ ആദം പഴം പറിച്ച് തിന്നുമ്പോൾ ആ വൃക്ഷത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന വാക്കെന്താണ്? നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷഫലം. അതായത് അന്ന് വരെ ആദാമിന് അറിയാമായിരുന്നത് നന്മ മാത്രമാണ്. അവൻ ആദ്യം തിന്മ അനുഭവിച്ചപ്പോഴാണ് അത് നന്മ തിന്മകളുടെ അറിവിൻ്റെ വൃക്ഷമാകുന്നത്. അന്ന് തൊട്ടൊരു നമ്മുടെ മിക്സ്ചറാണ്. അതായത് നന്മയുണ്ട്, ആഗ്രഹമുണ്ട്, പക്ഷേ അവൻ ചെയ്തു പോകുന്നത് എന്താണ്? തിന്മയാണ് ചെയ്തു പോകുന്നത്. അങ്ങനെ നന്മ മാത്രം അറിയാമായിരുന്ന മനുഷ്യനിലേക്ക് തിന്മയുടെ കൂടെ വിത്ത് കയറ്റി വിട്ടാണ് പിശാച് ഇത് മിക്സ് ചെയ്യാൻ നോക്കുന്നത്. പക്ഷെ മിക്സ് ചെയ്താൽ അങ്ങനൊരു ആ ഒരു മിക്സിങ് നടക്കത്തില്ല. കാര്യം നമ്മളുടെ ടെൻഡൻസി കൂടുതൽ തിന്മയോടായി പോകുന്നത് സ്വാഭാവികമായിട്ടും. അതുകൊണ്ടാണ് ആദാമ്യ പ്രകൃതത്തിൽ പൊതുവേ മനുഷ്യൻ തിന്മയോട് ആഭിമുഖ്യമുള്ളവനാണ്. എന്നാൽ നമ്മൾ വീണ്ടും ജനിക്കുമ്പോൾ നമ്മളിലേക്ക് ആദാമ്യ പ്രകൃതി മാറിയിട്ട് ആത്മാവിലുള്ള ജനനം നമ്മളെ ആത്മപ്രകൃതിയിലേക്ക് മാറ്റുകയാണ്. ആദാമിൽ നിന്ന് ജനിച്ചവനിലുള്ളത് ആദാമ്യ പ്രകൃതിയാണ്, ആത്മാവിൽ ജനിച്ചവനുള്ളത് ആത്മപ്രകൃതമാണ്. ആ ആത്മപ്രകൃതം കൊണ്ട് മാത്രമേ ക്രിസ്തു ജീവിച്ചതുപോലെ ജീവിക്കാനോ ക്രിസ്തു സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാനോ, അല്ലെങ്കിൽ ഇവിടെ പറയുന്നത് എന്താണ്? അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങൾ നിർബന്ധിക്കുന്നു, എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കുക, എല്ലാവരും മരിച്ചുവെന്നും ജീവിക്കുന്നവർ ഇനി തങ്ങൾക്കായിട്ടല്ല തങ്ങൾക്ക് വേണ്ടി മരിച്ചു ഉയർത്തവനായിട്ട് തന്നെ ജീവിക്കേണ്ടതിന് അവർ എല്ലാവർക്കും വേണ്ടി മരിച്ചുവെന്ന് ഞങ്ങൾ നിർണയിച്ചിരിക്കുന്നു. നോക്ക്, യേശു കർത്താവ് എങ്ങനെ ജീവിച്ചു? അവൻ ഒരിക്കലും അവന് വേണ്ടി ജീവിച്ചില്ല. അവൻ എല്ലായ്പ്പോഴും ആർക്ക് വേണ്ടി ജീവിച്ചു? മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു. അവൻ മറ്റുള്ളവർക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി മരിക്കുകയും ചെയ്യാൻ കഴിയണമെങ്കിൽ ക്രിസ്തുവിൽ എന്ത് സ്നേഹമാണ് ഒഴുകിയിടുന്നത് ആ അതേ സ്നേഹം തന്നെ എന്നിലൂടെ ഒഴുകിയാലേ പറ്റുള്ളൂ. അല്ലാതൊന്നും മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കുക എന്നൊക്കെ പറയുന്നതൊന്നും സ്വാഭാവികമായ കാര്യമൊന്നുമല്ല. അങ്ങനെയൊക്കെ അത് നടക്കുന്ന കാര്യമല്ല. എന്നാൽ ഇപ്പോൾ പോൾ പറയുന്നത് എന്താണ്? ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി ആയതുകൊണ്ട് പഴയതെല്ലാം കഴിഞ്ഞു, ഇപ്പോഴെന്താണ്? എല്ലാം പുതുതായി തീർന്നിരിക്കുകയാണ്. ആ പുതുതായ സൃഷ്ടിയിലാണ്, പുതുതായതുകൊണ്ടാണ് എനിക്കെന്ത് ചെയ്യാൻ കഴിയുന്നത്? ആ ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നിലേക്ക് ഒഴുകി വരുന്നത് അറിയുന്നത്. അതിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നു, ആകയാൽ ഞങ്ങൾ ഇന്നു മുതൽ ആരെയും ജഡപ്രകാരം അറിയുന്നില്ല. ക്രിസ്തുവിനെ ജഡപ്രകാരം അറിഞ്ഞുവെങ്കിലും ഇനി മേലാൽ അങ്ങനെ അറിയുന്നില്ല. ഞങ്ങൾ ക്രിസ്തുവിനെ ജഡപ്രകാരം അറിഞ്ഞിരുന്നു, പക്ഷേ ഇനി മേലാൽ അങ്ങനെയല്ല അറിയുന്നത്. കാര്യം ശരീരത്തിൽ ജീവിച്ച യേശുവിനെക്കുറിച്ചുള്ള തിരിച്ചറിവുകൾ നമുക്കൊത്തിരി ജഡപ്രകാരമുണ്ട്. അത് നമ്മൾ വായിച്ചാലൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. പക്ഷേ ആ ജഡപ്രകാരം ജീവിച്ച യേശുവിനപ്പുറത്ത്, അല്ലെങ്കിൽ അപ്പുറത്തെന്നുള്ള വാക്ക്, ജഡപ്രകാരം ജീവിച്ച യേശു മോശമാണെന്നല്ല അവിടെ പറയുന്നത്. ഞങ്ങൾ ക്രിസ്തുവിനെ ജഡപ്രകാരം അറിഞ്ഞ ഒരു കാലമുണ്ട്. അതെല്ലാവർക്കും ഉണ്ടാകണം. അതങ്ങനെ ഉണ്ടെങ്കിലേ പറ്റൂ. യേശു ഭൂമിയിൽ എങ്ങനെ ജീവിച്ചു എന്നുള്ളത് എനിക്ക് അറിഞ്ഞാലേ പറ്റുള്ളൂ. പക്ഷേ ജഡപ്രകാരം അറിയുന്നതിനപ്പുറത്ത് ആത്മാവിൽ ദൈവത്തെ, യേശുവിനെ അറിയുന്ന ഒരു സ്റ്റേജിൽ വരുമ്പോഴാണ് എന്നിൽ യേശു ഒഴുകി വരുന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഞാൻ പറഞ്ഞതിൻ്റെ ആ അർത്ഥം നിങ്ങൾ ഗ്രഹിക്കണം. യേശു എങ്ങനെ സ്നേഹിച്ചു എന്നറിയണമെങ്കിൽ ജഡപ്രകാരം ജീവിച്ച യേശുവിൻ്റെ ചരിത്രം പഠിച്ചാലേ പറ്റുള്ളൂ. അല്ലാതെ എങ്ങനെ അറിയുന്നത്? യേശു എങ്ങനെയാണ് മറ്റുള്ളവരെ സ്നേഹിച്ചതെന്ന് അറിയണമെങ്കിൽ യേശു സ്നേഹിച്ച ചരിത്രം പഠിച്ചാലല്ലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ എങ്ങനെ പറ്റുന്നത്? അപ്പോൾ ജഡപ്രകാരം യേശുവിനെ അറിയണം. പക്ഷേ അത് പഠിച്ചതുകൊണ്ട് മാത്രം യേശു ജീവിച്ചതുപോലെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. എനിക്കിതൊരു മോഡലായിട്ട്, റോൾ മോഡലായിട്ട് വെച്ചോണ്ടിരിക്കാമെന്നുള്ളതേ ഉള്ളൂ. എന്നാൽ അതുപോലെ ജീവിക്കണമെങ്കിൽ ക്രിസ്തുവിനെ ജഡപ്രകാരം അറിഞ്ഞാൽ പോരെ, എന്ത് വേണം? അവനെ ആത്മാവിൽ അറിയണം, അവനെ ആത്മാവിൽ ഉൾക്കൊള്ളണം, അവൻ എന്നിൽ ജീവിക്കണം, അവൻ എന്നിലൂടെ ഒഴുകണം, എന്നിൽ അവൻ ജീവിക്കണം. എന്നിൽ അവൻ ജീവിക്കുമ്പോഴേ അവൻ ജീവിച്ചതുപോലെ എനിക്ക് ജീവിക്കാൻ കഴിയുകയുള്ളൂ. ഞാൻ ഒത്തിരി മെസ്സേജസിൽ ഈ കാര്യത്തെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. 17-ാമത്തെ വാക്യത്തിൽ പറയാണ്, 2 കൊരിന്ത്യർ 5-ാം അധ്യായത്തിൻ്റെ 16-ാം വാക്യം, ആകയാൽ ഞങ്ങൾ ഇന്നു മുതൽ ആരെയും ജഡപ്രകാരം അറിയുന്നില്ല. ക്രിസ്തുവിനെ ജഡപ്രകാരം അറിഞ്ഞുവെങ്കിലും ഇനിമേൽ അങ്ങനെ അറിയുന്നില്ല. ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞു പോയി, ഇതാ അത് പുതുതായിരിക്കുന്നു. ഇതിനൊക്കെയും ദൈവം തന്നെ കാരണഭൂതൻ. അവൻ നമ്മെ ക്രിസ്തു മൂലം തന്നോട് നിരപ്പിച്ചു. നിരപ്പിൻ്റെ ശുശ്രൂഷ. അത് താഴോട്ട് പറയുന്നത് സുവിശേഷീകരണത്തിൻ്റെ കാര്യമാണ്. ഞാൻ സുവിശേഷം അറിയിക്കുന്നില്ലെങ്കിൽ എന്ന് പറയുന്ന എൻ്റെ മെസ്സേജസിനകത്ത് ഞാനിത് താഴോട്ടുള്ള ഭാഗങ്ങൾ ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം ഞാൻ ഇപ്പോഴാണ് ആ കാര്യം, അതിനകത്തുള്ള കാര്യങ്ങളല്ല നമ്മളിവിടെ പറയുന്നത്. എന്ത്? ആ സ്നേഹത്തിൻ്റെ പ്രത്യേകത നമ്മൾ പറയുകയാണ്. എന്താണ് യേശു കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ പ്രത്യേകത? എങ്ങനെയാണ് അവൻ സ്നേഹത്തെ പ്രതിഫലിപ്പിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ സ്നേഹം, ക്രിസ്തുവിൻ്റെ സ്നേഹം അവൻ വെളിപ്പെടുത്തിയത് കാൽവറി ക്രൂശിലാണ്. അതാണ് അവൻ്റെ സ്നേഹത്തിൻ്റെ ആത്യന്തികമായ പരമമായ സ്ഥാനമെന്ന് പറയുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളിൽ അവൻ സ്നേഹിച്ചില്ലെന്നല്ല. എനിക്കൊരു രോഗം സൗഖ്യമാക്കുമ്പോൾ അവൻ എന്തുകൊണ്ടാണ്, അവൻ എന്നെ സ്നേഹിച്ചതുകൊണ്ടാണ് എൻ്റെ രോഗം സൗഖ്യമാക്കിയത്. എനിക്കൊരു ജോലിയില്ലാതെ ഞാൻ വിഷമിച്ചപ്പോൾ ഞാൻ അവനോട് പ്രാർത്ഥിച്ചു. അവൻ്റെ സ്നേഹം കൊണ്ടാണ്, അവൻ്റെ മനസ്സലിവ് കൊണ്ടാണ് അവൻ എനിക്ക് ഒരു ജോലി തന്നത്. അവനാണ് എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത്. Everything is done by him. വേദപുസ്തകത്തിലെ ഒരു വാക്യം എനിക്ക് ഒത്തിരി എന്നെ സ്വാധീനിച്ചിട്ടുള്ള ഒരു വാക്യമാണ്, എൻ്റെ ഉറവുകളൊക്കെയും നിന്നിലല്ലയോ. എൻ്റെ സോഴ്സ് മുഴുവൻ ദൈവമാണ്, അല്ലാതെ എനിക്ക് വേറെ സോഴ്സൊന്നുമില്ല. എൻ്റെ കംപ്ലീറ്റ് സോഴ്സും ആരിൽ തന്നെയാണ്? യേശുവിലാണ്. അതുകൊണ്ട് എല്ലാ രീതിയിലും ഞാൻ യേശുവിനെ ആ രീതിയിൽ തന്നെ മനസ്സിലാക്കുന്നു. എന്നാൽ യേശു എന്നെ സ്നേഹിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും ആത്യന്തികമായ തെളിവായി ഞാൻ കാണുന്നത്, എൻ്റെ രോഗം സൗഖ്യമാക്കിയതോ, എനിക്ക് വണ്ടി തന്നതോ, അല്ലെങ്കിൽ ബസ് പിന്നെ എനിക്ക് ബസ് നോക്കി നിന്നപ്പോൾ എനിക്ക് ബസ് കിട്ടിയില്ല, അങ്ങനെ ഇരുന്നപ്പോൾ പെട്ടെന്ന് ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്, അവിടെ സ്റ്റോപ്പ് ഉള്ളതല്ല, പക്ഷേ അവിടെ കൈ കാണിച്ചപ്പോൾ അന്നേരം തന്നെ നിർത്തി. ഓ, കർത്താവിൻ്റെ ഒരു സ്നേഹമേ. ശരിയാ, അതും കർത്താവിൻ്റെ സ്നേഹമാണ്, അല്ലെങ്കിൽ ബസ് അവിടെ നിർത്തുമായിരുന്നു. കർത്താവിൻ്റെ കൃപയാണ്. ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, ഒരു പേന എഴുതുമ്പം എനിക്ക് ഭയങ്കര സെൻസിറ്റീവ്, എൻ്റെ കൈ, ഞാൻ ഈ പേനയുടെ കാര്യത്തിൽ ഭയങ്കര സെൻസിറ്റീവാണ്. ബാക്കിയുള്ള കാര്യത്തിൽ ഞാൻ ഈ തുണിയൊന്നും തേച്ചിടുന്ന ആളോ അങ്ങനെയൊന്നും ശ്രദ്ധിക്കുന്ന ആളൊന്നും അല്ല. പക്ഷേ എഴുതുന്ന സമയത്ത് വില കൂടിയ പേനയല്ല, നമ്മൾക്ക് എന്താണ് കൈ ഒഴുകുന്ന പേന എനിക്ക് വേണം. അത് എനിക്ക് ചില പർട്ടിക്കുലർ ഇതുണ്ട്, അത് ഒട്ടും കോസ്റ്റ്ലി ഒന്നുമല്ല, പക്ഷേ അതുകൊണ്ടാണ് ഞാൻ എന്നാലേ എനിക്ക് പറ്റുള്ളൂ. അപ്പോൾ ചില പേന എടുത്തു കഴിഞ്ഞാൽ അപ്പം we feel it is some kind of എന്നാ കൈക്ക് അത്ര ഒതുക്കമില്ലാതെ. പക്ഷേ ചില സമയത്ത് അത് എഴുതി നന്നായിട്ട് തെളിഞ്ഞു വരുമ്പോൾ ഞാൻ പറയും, ഓ കർത്താവേ സ്തോത്രം, നിൻ്റെ കൃപ. എന്തുവാ പേന തെളിഞ്ഞത്? ആരുടെ കൃപയാ? ദൈവത്തിൻ്റെ കൃപയാ, എനിക്കല്ലാതെ വേറെ ഒന്നുമില്ല. എൻ്റെ പേന തെളിയുന്നത് പോലും ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചിട്ടാ എൻ്റെ പേന തെളിയുന്നത് പോലും. ആ കാര്യത്തിൽ പോലും ഞാൻ ആരെ ആശ്രയിക്കുന്നുണ്ട്? കർത്താവിനെ ആശ്രയിക്കുന്നുണ്ട്. അതുകൊണ്ട് അതൊക്കെ ദൈവത്തിൻ്റെ സ്നേഹമല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ എൻ്റെ ഒരു പേന തെളിഞ്ഞതിലും ഞാൻ ദൈവത്തിൻ്റെ സ്നേഹവും കൃപയും കാണുന്നുണ്ടെങ്കിലും ദൈവത്തിൻ്റെ സ്നേഹം യഥാർത്ഥത്തിൽ പ്രകാശിപ്പിക്കപ്പെട്ടത് എപ്പോഴാണ്? അവൻ കാൽവറി ക്രൂശിൽ മരിച്ച സമയത്താണ്. എല്ലാ കാലഘട്ടത്തിലും ദൈവം സ്നേഹിച്ചിരുന്നു. പഴയ നിയമത്തിലും സ്നേഹിച്ചിരുന്നു. പഴയ നിയമത്തിൽ കർത്താവ് എല്ലാവരെയും സ്നേഹിച്ചല്ലേ? ആരെയാണ് കർത്താവ് സ്നേഹിക്കാഞ്ഞത്? He was loving everybody, even in Old Testament. എല്ലാ സെയിൻസും എല്ലാ വിശുദ്ധന്മാരെയും കർത്താവ് സ്നേഹിച്ചിരുന്നു. പാപികളെയും കർത്താവ് സ്നേഹിച്ചിരുന്നു. God is love. അവന് സ്നേഹിക്കാനേ കഴിയുള്ളൂ, വേറെ ഒന്നും കഴിയില്ല.